എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ Google map നോക്കി യാത്ര ചെയ്യുന്നവർക്കുള്ള ഒരു ചില ടിപ്സ് പറയാം. അപ്പോൾ Google map നോക്കി യാത്ര ചെയ്ത് ഈ അടുത്ത കാലത്ത് രണ്ട് പേര് മരണത്തിന് കീഴടങ്ങിയ വിവരം എല്ലാവരും ന്യൂസുകളിലൊക്കെ വായിച്ച് കാണുമല്ലോ. അതിനുശേഷം നമ്മുടെ MVD motor vehicle department വളരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനും അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും നമ്മളെ വളരെ വ്യക്തമായ രീതിയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ Google map നോക്കി പോകുമ്പോൾ എന്നുള്ളത് നിങ്ങൾ കണ്ടു കാണും. ഞാൻ ഈ പറയുന്ന ഒരു വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. Google map നോക്കി നമ്മൾ പോകുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും Google മാപ്പിനെ മാത്രം ആശ്രയിച്ച് പോകുമ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മൾ അപകടങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഏകദേശം 33 മിനിറ്റ് എടുക്കുന്ന ഒരു സ്ഥലത്തേക്ക് Google map ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ബേപ്പൂർ എന്ന സ്ഥലത്തു നിന്നാണ് ഇട്ടേക്കുന്നത്. ഇവിടെ ഇതിനിടയിൽ ഒരു കടൽ തീരത്തിനോട് ചേർന്ന് ഉള്ള വെള്ളം, അതായത് ചാലിയാർ റിവർ ആണ് ഇതിൻ്റെ ഇടയിലുള്ള ഒരു റിവർ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് Google map ഇട്ട് പോകുമ്പോൾ ഇതിൻ്റെ റൂട്ട് കാണിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നോക്കൂ, ഏകദേശം 33 മിനിറ്റാണ് കാണിക്കുന്നത്. ഇത് ഒരുപാട് വളഞ്ഞ്, കാരണം വെച്ചാൽ ഈ സ്ഥലം രണ്ടും ഈ ഇത്ര അപ്പുറത്തും ഇപ്പുറത്തുമാണ്, ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് ഈ സ്ഥലങ്ങൾ. അപ്പോൾ ഈ റോഡ് പോകുന്നത് ഈ വഴിയാണ്, ഇതിലേ പോയി ഇങ്ങനെയാണ് റോഡ് വരുന്നത്, നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് സെറ്റിങ്ങുകളുണ്ട്. നമ്മുടെ Google map ഇടുമ്പോൾ നമ്മൾ ഈ സെറ്റിങ്ങുകൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഈ 3 ഡോട്ട്, ഈ മുകളിലുള്ള 3 ഡോട്ടിൽ പോയി കഴിഞ്ഞാൽ ഓപ്ഷൻസ് എന്നൊരു ടാബ് ഇതിൽ കാണാം. ആ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ avoid tolls, avoid motorways, avoid ferries and see toll pass price, അങ്ങനെ പറഞ്ഞ് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ in case avoid ferries off ചെയ്ത് വെച്ചാൽ, അവോയ്ഡ് ഫെറീസ് ഓഫ് ചെയ്ത് വെച്ചാൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഇപ്പോൾ അവോയ്ഡ് ഫെറീസ് ഓപ്പൺ ആണ്. ഇനി നമ്മൾ നോക്കുമ്പോൾ ഈ ദൂരം 25 മിനിറ്റ്സ് ആണ് കാണിക്കുന്നത്. പക്ഷേ ഇത് വരുന്ന വഴി, ഇത് കാണിക്കുന്ന വഴി ഇങ്ങനെ റിവറിലൂടെയാണ്. പക്ഷേ ഇവിടെ ആക്ച്വലി ഇങ്ങനൊരു പാലം ഇല്ല. ഇത് ശരിക്ക് ഇവിടെ ജങ്കാറുകൾ ഓടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചില സമയത്ത് ജങ്കാറുകൾ ഉണ്ടാവില്ല. അതുപോലെ ജങ്കാറിനെ പറ്റി അറിയാത്ത ആളുകളാണെങ്കിൽ നേരെ ചെന്ന് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ സെറ്റിങ്ങൊക്കെ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് വേണം എപ്പോഴും Google map ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ അത് അവോയ്ഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു 33 മിനിറ്റിൻ്റെ റോഡ് മാർഗമാണ് കാണിക്കുന്നത്. ഇവിടെ ഇതുപോലെ ചാലിയാറിനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് ഫറോക്ക് ഭാഗത്ത്. ഇവിടെ ആക്ച്വലി ഫറോക്ക് ബ്രിഡ്ജ് ഉള്ള സ്ഥലമാണ്. ഈ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ റൂട്ട് ഏകദേശം നല്ല രീതിയിൽ കറക്റ്റായിട്ടാണ് കാണിച്ചിരുന്നത്. ഇനി നമുക്ക് നോക്കാം, അതുപോലെ തന്നെ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അവോയ്ഡ് മോട്ടോർ വേസ്, ഈ അവോയ്ഡ് മോട്ടോർ വേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിക്കും മോട്ടോർ വേസ് എന്ന് പറയുന്നത് ഹൈവേസ് ആണ്. ഈ അവോയ്ഡ് മോട്ടോർ വേസ് കൊടുത്ത് നമ്മൾ ഹൈവേ വഴി ഉള്ള യാത്രകൾ ചെറിയ റോഡുകളിലേക്ക് തിരിയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള സെറ്റിങ്ങുകൾ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ പോകുന്ന വഴിക്ക് GPS സിഗ്നലുകളും മറ്റും ഇല്ലാത്ത സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ റൂട്ട് തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം അങ്ങനെയുള്ള റൂട്ടുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ മഴയും വെള്ളപ്പൊക്കവും വെള്ളം കയറിയ സമയങ്ങളിലൊക്കെ നമ്മൾ ഒഴിഞ്ഞ റോഡുകളിലൂടെ പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഹൈവേ കണക്ട് ചെയ്ത് മാത്രം പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ രാത്രികാലങ്ങളിൽ പോകുമ്പോൾ, രാത്രികാലങ്ങളിൽ എപ്പോഴും നമ്മൾ പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ചില സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലും അതുപോലുള്ള റോഡ് ഡൈവേർഷനും ഒക്കെ ഉണ്ടാവും, റോഡ് പണിയുണ്ടാവും. അപ്പോൾ നമ്മൾ അറിയാതെ ഈ Google മാപ്പിൽ ചിലപ്പോൾ അപ്ഡേറ്റ് ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ആരോടെങ്കിലും ചോദിച്ചൊക്കെ പോകുന്നതാണ് കൂടുതൽ നല്ലത് എന്നാണ് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മൾ യാത്രാ രീതി എപ്പോഴും സെലക്ട് ചെയ്യാൻ മറക്കരുത്. ചില സമയത്ത് ഇവിടെ യാത്രാ രീതി, ഇവിടെ കാറുണ്ട്, ഇവിടെ ബസ്സുണ്ട്, ഇവിടെ അതുപോലെ നടക്കുന്നതുണ്ട്, ചിലത് നമുക്ക് ബൈക്കും കാണിക്കും. അപ്പോൾ നമ്മൾ ഈ സെലക്ട് ചെയ്യുന്നത് തെറ്റിപ്പോയാൽ, ഇപ്പോൾ ബൈക്കിൻ്റെ സെലക്ട് ചെയ്തിട്ട് കാറും കൊണ്ട് പോയി കഴിഞ്ഞാൽ ബൈക്ക് പോകുന്ന വഴിയിലൂടെ ചില വഴിയിലൂടെ കാർ പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ബസ് റൂട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കാറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയനഷ്ടമാണ്. അങ്ങനെ അതുപോലെ വാക്കിങ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ കാറിലോ മറ്റു വാഹനത്തിലോ പോയി കഴിഞ്ഞാൽ നമുക്ക് തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള സെലക്ഷൻസ് വളരെയധികം ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.